ഹലോ കൂട്ടുകാരെ, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലുണ്ടല്ലോ, നമ്മുടെ പാറുക്കുട്ടി എന്താ പറയാ വഴി മാറിയിരിക്കുകയാണ്. ആ ഒരു ദൈവത്തിന്റെ വഴിയെ ചലിക്കാൻ വേണ്ടിയാണ് നമ്മുടെ പാറുക്കുട്ടിയുടെ തീരുമാനം കേട്ടോ. പട്ടുപാവാടയും ബ്ലൗസൊക്കെ ഇട്ട് നെറ്റിയിൽ വലിയ ചന്ദനക്കുറിയൊക്കെ തൊട്ട് നമ്മുടെ പാറുക്കുട്ടി അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുവാണേ. അപ്പൊ നമ്മുടെ keshuവും ഭവാനിയമ്മയും കനകാന്റിയും കൂടി ഇങ്ങനെ അത്ഭുതത്തോടുകൂടി നോക്കി നിൽക്കുവാണേ. പോരാത്തതിന് നമ്മുടെ ഗൗരിയമ്മായി വന്നപ്പോൾ ഗൗരിയമ്മായിയുടെ കാലിൽ വീണ് അനുഗ്രഹമൊക്കെ മേടിക്കുന്നു. എന്നിട്ട് നമ്മുടെ പാറുക്കുട്ടി പറയുന്നുണ്ട്, ഇനി പറ്റുന്ന ദിവസങ്ങളിലൊക്കെ അമ്പലത്തിൽ പോണം, പഠിക്കണം, ഇതൊക്കെ തന്നെയായിരിക്കും ഇനി എൻ്റെ ആ ഒരു മുന്നോട്ടുള്ള ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് പറയുകയാണ്. അപ്പം തന്നെ നമ്മുടെ ഗൗരിയമ്മ ഇതൊക്കെ കേട്ടിട്ട് ഇതെന്റെ പാറുക്കുട്ടിയല്ല, എൻ്റെ പാറുക്കുട്ടി ഇങ്ങനെയല്ല എന്നൊക്കെ നമ്മുടെ keshuവിനോട് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഭയങ്കരമായിട്ട് ഇങ്ങനെ അന്തിച്ചു നിൽക്കുവാണ് നമ്മുടെ പാറുക്കുട്ടിയുടെ മാറ്റത്തില്. പാറുക്കുട്ടി അടിമുടി മാറിയിരിക്കുകയാട്ടോ. പിന്നെ എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നല്ലേ? നമ്മുടെ ഭവാനിയമ്മയും കനകാന്റിയും keshuവും ഗൗരിയമ്മായിയും എല്ലാവരും നമ്മുടെ പാറുക്കുട്ടീനെ നോക്കി താടിയിൽ കൈയും കൊടുത്തേക്കുന്ന ഒരു രംഗങ്ങളിൽ തന്നെ കേട്ടോ കൂട്ടുകാരെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? നമ്മുടെ പുതിയ പാറുക്കുട്ടി എന്തൊക്കെ തരികിടകളായിരിക്കും നമ്മുടെ പാറമട വീട്ടിൽ ഒപ്പിക്കാൻ പോകുന്നത് അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാവേ.